സ്വർണം കൊള്ളയടിച്ചവർ മണ്ഡലകാലം വികലമാക്കുകയാണ് എന്ന് പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം. ശബരിമലയിൽ ഒരു മുന്നൊരുക്കവും സർക്കാർ ചെയ്തില്ല എന്ന് VDSatheesan കുറ്റപ്പെടുത്തി. ശബരിമലയിലേത് വിശ്വാസികളുടെ പ്രശ്നമാണെന്നും വിശ്വാസികൾ തെരഞ്ഞെടുപ്പിൽ മറുപടി നൽകുമെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ പ്രതികരിച്ചു. എന്നാൽ ഭക്തർക്ക് സുഖദർശനമൊരുക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമെന്നാണ് സിപിഎം ദേശീയ ജനറൽ സെക്രട്ടറി MA ബേബിയുടെ പ്രതികരണം.
ഇവിടെ ഒരു ചുക്കും ചെയ്തില്ല. അയ്യപ്പ സംഗമം നടത്തിയ ആളുകൾ, അയ്യപ്പൻ്റെ സ്വർണം കൊള്ളയടിച്ച ആളുകൾ, അവർ ഈ പ്രാവശ്യത്തെ സീസണും കൂടി വികലമാക്കി മാറ്റി. അവിടെ വൃത്തിഹീനമായ ടോയ്ലറ്റുകൾ, മലിനമായ പമ്പ, ഇതൊക്കെ എപ്പോഴാണ് ചെയ്യേണ്ടത്? സീസൺ തുടങ്ങുന്നതിൻ്റെ തലയാഴ്ചയാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. എത്ര പേരാണ്, എത്ര അയ്യപ്പ ഭക്തരാണ് ദർശനം നടത്താൻ കഴിയാതെ തിരിച്ചു പോയത്?
ഈ ജമാഅത്തെ ഇസ്ലാമിയും SDPIന്റെ ഒപ്പം ഒരു അലയൻസ് ചെയ്ത് എന്തിനാണ് ഹിന്ദു വിശ്വാസികളെല്ലാം വിഡ്ഢിയാക്കാൻ നിങ്ങൾ നോക്കുന്നത്? നടക്കില്ല. Sabarimala നിങ്ങളുടെ ഇഷ്യൂ അല്ല. Sabarimala ഈ വിശ്വാസികളുടെ ഇഷ്യൂ ആണ്. അവർ തീരുമാനിക്കും ഈ വരുന്ന ഇലക്ഷനിൽ ആരാണ് സംരക്ഷിക്കാൻ പോകുന്നത് ശബരിമലയെ.
വലിയൊരു ആകർഷണം ഈ അയ്യപ്പ സന്നിധിയിലേക്കുണ്ട്, വാവർ സ്വാമിയുടെ അടുത്തേക്കുണ്ട്. അഭൂതപൂർവമായ തിക്കും തിരക്കുമാണ് ഇത്തവണ ഉണ്ടായത്. ഗവൺമെൻറ് അതിൻ്റെ എല്ലാ കഴിവും ഉപയോഗിച്ച് ഈ സാഹചര്യം കുഴപ്പം കൂടാതെ പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കും.